അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ റബ്ബിൽ ആലമീൻ. ഏറെ സ്നേഹം നിറഞ്ഞ പീസ് റേഡിയോ ശ്രോതാക്കളെ, ലോകത്തിലേക്ക് ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാർക്കെല്ലാം ഉണ്ടായിരുന്ന പ്രഥമ ദൗത്യം ലാ ഇലാഹ ഇല്ലല്ലാ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിർ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. പ്രവാചകരെ, താങ്കൾക്ക് മുമ്പ് ഒരു റസൂലിനെയും നാം അയച്ചിട്ടില്ല, അവർക്ക് വഹി നൽകിക്കൊണ്ടല്ലാതെ. എന്താണ് വഹി നൽകിയത്? ഞാനല്ലാതെ വേറെ ആരാധ്യനില്ല, അഥവാ അള്ളാഹു മാത്രമാണ് ഇലാഹ്, അതുകൊണ്ട് അവനെ ആരാധിക്കണം എന്നത് വഹി നൽകിക്കൊണ്ടല്ലാതെ ഒരു പ്രവാചകനെയും അള്ളാഹു അയച്ചിട്ടില്ല. ഇപ്പോൾ ലോകത്തിലേക്ക് കടന്നു വന്ന റസൂലുകളെല്ലാം ജനങ്ങൾക്കാദ്യം പഠിപ്പിച്ചു കൊടുത്തത് തൗഹീദായിരുന്നു. ഷിർക്കിൽ നിന്നായിരുന്നു ആദ്യം അവരെ മുക്തമാക്കാൻ ശ്രമിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് അതിനുവേണ്ടി അവർ പരിശ്രമിച്ചിരുന്നത്? മദ്യപാനത്തിനെക്കുറിച്ചോ വ്യഭിചാരത്തിനെക്കുറിച്ചോ പലിശയെക്കുറിച്ചോ ഒന്നും പറയാതെ ഷിർക്കിനെക്കുറിച്ച്, അതേപോലെ തൗഹീദിൻ്റെ മഹത്വത്തെക്കുറിച്ച്, ഷിർക്കിൻ്റെ ഗൗരവത്തെക്കുറിച്ച് എന്തുകൊണ്ടായിരിക്കും ആദ്യം അവർക്ക് താക്കീത് നൽകിയിട്ടുണ്ടാവുക? കാരണം ഏറ്റവും വലിയ തിന്മ എന്നുള്ളത് ശിർക്കാണ്, ഏറ്റവും വലിയ നന്മ എന്നുള്ളത് തൗഹീദാണ്. ഒരു മനുഷ്യൻ ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുവാനുള്ള ആദ്യത്തെ മാനദണ്ഡം തൗഹീദ് തന്നെയാണ്. അഥവാ തൗഹീദില്ലാത്തവൻ്റെ ഒരു പ്രവർത്തനവും അള്ളാഹു സുബ്ഹാനഹു വതആലാവിൻ്റെ അടുക്കൽ വിലയില്ലാത്തതാണ് എന്നർത്ഥം. നമ്മുടെ പ്രവർത്തനങ്ങളിൽ എവിടെയെങ്കിലും ശിർക്കിൻ്റെ അംശം കലർന്നു വന്നാൽ അവൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും ബാത്തിലാകും. റസൂലുള്ളാഹിയെ വിളിച്ചുകൊണ്ട് അള്ളാഹു എന്താ പറഞ്ഞത്? ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നീ തന്നെ ശിർക്ക് ചെയ്താലും നിന്റെ അമലുകളെല്ലാം പൊളിഞ്ഞു പോകും, നീ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോവുകയും ചെയ്യും. നമ്മുടെ വിശ്വാസപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപാപം പോലും ചെയ്യുകയില്ല എന്നതാണ്.
എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്ര ഗൗരവത്തിൽ പ്രവാചകനോട് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഗൗരവം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രവാചകൻ ശിർക്ക് ചെയ്താൽ അതാണ് അവസ്ഥയെങ്കിൽ അതിനേക്കാൾ താഴെയുള്ള നമ്മൾ ശിർക്ക് ചെയ്താൽ എന്താകും അവസ്ഥ? സൂറത്തു അൻആമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 18 പ്രവാചകന്മാരുടെ പേരുകൾ എടുത്തു പറയുന്നുണ്ട്. ആ പ്രവാചകന്മാരെ പുകഴ്ത്തി അള്ളാഹു പറയുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, വലൗ അശ്റക്കു, ഈ പ്രവാചകന്മാർ ശിർക്ക് ചെയ്താലും ലഹബിത്ത അൻഹും മാ കാനു യഅമലൂൻ, അവർ പ്രവർത്തിച്ചതെല്ലാം പൊളിഞ്ഞു പോകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പോൾ ശിർക്ക് സംഭവിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ മുഴുവൻ നന്മകളും അതോടെ ബാത്തിലായി പോകും. നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ ഇബാദത്തുകളെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാകണമെങ്കിൽ അടിസ്ഥാനപരമായി നമ്മൾ തൗഹീദുള്ളവരാകണം, മുവഹ്ഹിദീങ്ങളാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്നഹു മയ്യുശ്രിക് ബില്ലാഹ്, ആരല്ലാഹുവിൽ പങ്കു ചേർത്തുവോ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം ഹറാമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ, അവൻ്റെ സങ്കേതം നരകമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിരിക്ക് സംഭവിച്ചവൻ കാലാകാലം നരകത്തിലായിരിക്കും. അവൻ ഒരു കാലത്തും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. സ്വർഗത്തിൻ്റെ പരിമളം 500 വർഷത്തെ വഴിദൂരത്തേക്ക് വരെ അടിച്ചു വീശുന്നതാണ്. ആ പരിമളം പോലും ലഭിക്കുവാൻ, ആസ്വദിക്കുവാൻ, ആ സൗഭാഗ്യം പോലും ലഭിക്കാത്ത ദൗർഭാഗ്യവാന്മാരാണ് ശിരിക്ക് സംഭവിച്ചവരെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി സ്വർഗത്തിലേക്ക് വരുന്ന മനുഷ്യനെക്കുറിച്ച് പറയുന്നുണ്ട്. നരകത്തിൽ നിന്നും അയാളെ പുറത്തേക്കെടുക്കുമ്പോൾ അയാൾ കരിഞ്ഞ് കരിക്കട്ടയായിട്ടുണ്ടാകും. അയാളെ നെഹ്റുൽ ഹയാത്ത്, ജീവനദിയിൽ പിടിച്ച് അള്ളാഹു മുക്കും. അപ്പോൾ അയാൾക്ക് സുന്ദരമായ രൂപം ലഭിക്കും. അങ്ങനെ സ്വർഗത്തിലേക്ക് അയാളെ പറഞ്ഞയക്കും. അവിടെ ചെന്ന അയാൾ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, സ്വർഗം നിറഞ്ഞിരിക്കുകയാണ്, കത് മലഅ, എനിക്കവിടെ സ്ഥലമൊന്നും കാണാനില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളോട് ചോദിക്കും, ദുനിയാവിലൊരു രാജാവിനുണ്ടായിരുന്ന അത്ര സ്ഥലം നിനക്ക് സ്വർഗത്തിൽ ലഭിച്ചാൽ മതിയോ? ആ മനുഷ്യൻ പറയും, റലീത്തു റബ്ബി, ഞാൻ തൃപ്തനാണ് റബ്ബേ. നിനക്കതുമുണ്ട്, അതിൻ്റെ നാലിരട്ടിയുമുണ്ട്. റലീത്തു റബ്ബി, ഞാൻ തൃപ്തനാണ്. നിനക്കതുമുണ്ട്, അതിൻ്റെ പത്തിരട്ടിയുമുണ്ട്. നിന്റെ കണ്ണിന് കുളിർമ നൽകുന്ന, ഹൃദയത്തിന് ആനന്ദം നൽകുന്ന എല്ലാം സ്വർഗത്തിലുണ്ട് എന്ന് പറഞ്ഞ് അയാളെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കും. ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചാലും നരകത്തിൽ കടന്നെരിയുന്ന ചില ആളുകളുണ്ട്. അവരാരാണ്? അവരല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചവരാണ്. അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേർന്നവരാണ്. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ഇബാദത്തുകൾ ചെയ്തവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ മാത്ത യുശ്രികു ബില്ലാഹി ശൈഅ ദഖലൽ ജന്ന. ആരാണോ അള്ളാഹുവിലൊന്നും പങ്കു ചേർക്കാതെ മരണപ്പെട്ടത് അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു, അഥവാ അവൻ തീർച്ചയായും പ്രവേശിക്കുമെന്നർത്ഥം. വമൻ മാത്ത യുശ്രികു ബില്ലാഹി ശൈഅ, ഇനി അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ട് ആരെങ്കിലും മരണപ്പെട്ടാൽ ദഖലന്നാർ, അവൻ നരകത്തിൽ പ്രവേശിച്ചിരിക്കുന്നു, അഥവാ പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആവർത്തിച്ച് പരിശോധിച്ചു കൊണ്ടിരിക്കേണ്ടുന്ന വിഷയമാണ് ജീവിതത്തിൽ ശിരിക്ക് സംഭവിക്കുന്നുണ്ടോ? സംസാരത്തിൽ, വിശ്വാസത്തിൽ, പ്രവർത്തനത്തിൽ, ഇടപാടിൽ എവിടെയെങ്കിലും ശിരിക്കിൻ്റെ അംശം കലർന്നു വരുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ യഗ്ഫിറു അയ്യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ശിർക്കിൻ്റെ ചുവടെയുള്ള ഏത് പ്രവർത്തനവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് തിന്മയാകട്ടെ അത് പുറത്തു തരും, എന്നാൽ ശിർക്ക് പുറത്തു തരികയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ശിർക്ക് സംഭവിക്കാതെ തൗഹീദുള്ള മുവഹ്ഹിദീങ്ങളായി നമ്മൾ ജീവിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മുവഹ്ഹിദീങ്ങളായി കൊണ്ട് ജീവിക്കുവാനും അങ്ങനെ മരണപ്പെടുവാനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.